തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ യു ഡി എഫിന് പൊതുവിലും മുസ്ലിം ലീഗിന് പ്രത്യേകിച്ചും മികച്ച വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ യു ഡി എഫിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വോട്ട് ചെയ്ത പ്രബുദ്ധരായ സമ്മതിദായകരെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി ഹൃദയംഗമായി അഭിനന്ദിക്കുകയാണ്. മുസ്ലിം ലീഗ് ഈ തെരഞ്ഞെടുപ്പിൽ മിഷൻ ടു ഫിഫ്റ്റി എന്ന ഒരു അജണ്ടയുമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതായത് കഴിഞ്ഞ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് ജില്ലയിൽ ആകെ ഉണ്ടായിരുന്ന ജനപ്രതിനിധികളുടെ എണ്ണം ഇരുന്നൂറ്റി പന്ത്രണ്ടായിരുന്നു. അത് ഇരുന്നൂറ്റി അമ്പതെങ്കിലും ആക്കുക എന്നുള്ളതായിരുന്നു മിഷൻ ടു ഫിഫ്റ്റി എന്ന അജണ്ടയുടെ ലക്ഷ്യം. എന്നാൽ അതിനേക്കാൾ വലിയ വിജയമാണ് മുസ്ലിം ലീഗിന് ഈ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ നേടാനായത്. ഇരുന്നൂറ്റി അമ്പത് ജനപ്രതിനിധികളെ ലക്ഷ്യമിട്ടിടത്ത് ആകെ ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ജനപ്രതിനിധികളെ മുസ്ലിം ലീഗിൻ്റെ ലേബലിൽ മാത്രം വിജയിപ്പിക്കാനായി. ഗ്രാമപഞ്ചായത്തിൽ സ്വതന്ത്രന്മാരടക്കം നൂറ്റി എഴുപത്തി അഞ്ച് പേരാണ് വിജയിച്ചു വന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ മുപ്പത്തിമൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളിൽ മത്സരിച്ചപ്പോൾ പതിനാല് ബ്ലോക്ക് ഡിവിഷനുകളിൽ മുസ്ലിം ലീഗ് പ്രതിനിധികൾ ജയിച്ചു വരികയുണ്ടായി. ആറ് ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ച മുസ്ലിം ലീഗ് നിലവിലുണ്ടായിരുന്ന രണ്ട് സീറ്റ് മൂന്നായി വർദ്ധിപ്പിച്ചു. മുനിസിപ്പാലിറ്റിയിൽ അമ്പത്തി അഞ്ച് ജനപ്രതിനിധികളെ പാർട്ടിക്ക് വിജയിപ്പിക്കാനായി. കണ്ണൂർ കോർപ്പറേഷനിൽ നേരത്തെ ഉണ്ടായിരുന്ന പതിനാല് പതിനഞ്ചായി വർദ്ധിപ്പിച്ചു. അങ്ങനെ ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ആളുകളുടെ പങ്കാളിത്തത്തോടുകൂടി ജില്ലയിലെ മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള വിജയമാണ് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. അതോടൊപ്പം എട്ട് പുതിയ പഞ്ചായത്തുകൾ U D F L D എഫിൽ നിന്ന് ഇത്തവണ പിടിച്ചെടുക്കുകയുണ്ടായി.
ആ എട്ട് പഞ്ചായത്തുകളിൽ രണ്ട് പഞ്ചായത്തുകൾ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റുമാർ അധികാരമേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അങ്ങനെ ജില്ലയിൽ മുസ്ലിം ലീഗിന് അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് എട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തൃപ്പങ്ങോട്ടൂർ, കുന്നോത്തുപറമ്പ്, ഇരിക്കൂർ, കൊളച്ചേരി, നാറാത്ത്, വളപട്ടണം, മാട്ടൂൽ, മാടായി. ഇതിൽ അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ നാറാത്ത് പഞ്ചായത്തും കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ കുന്നോത്തുപറമ്പ് പഞ്ചായത്തും മുസ്ലിം ലീഗ് ഇത്തവണ എൽ ഡി എഫിൽ നിന്ന്, മുസ്ലിം ലീഗും യു ഡി എഫും ഇത്തവണ എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുകയാണ്. നഗരസഭകളിൽ നേരത്തെ ഉണ്ടായിരുന്ന മൂന്ന് നഗരസഭകളും യു ഡി എഫ് നിലനിർത്തിയിട്ടുണ്ട്. ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ്, പാനൂർ. ഇത്രയാണ് ജില്ലയിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള വിജയങ്ങളുടെ ആകെ തുക. ഈ വിജയം എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ടാണ് പാർട്ടിയും മുന്നണിയും നേടിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഡീലിമിറ്റേഷൻ്റെ പേരിൽ ജില്ലയിലാകെ അശാസ്ത്രീയമായ വിധത്തിലുള്ള വാർഡ് വിഭജനമാണ് നടന്നത്. അത് കഴിഞ്ഞ് പിന്നീട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ സാധാരണഗതിയിൽ ഒരാൾക്കും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള വോട്ട് ചോരിയാണ് സത്യത്തിൽ കണ്ണൂർ ജില്ലയിലെ പല പഞ്ചായത്തുകളിലുണ്ടായത്. പ്രത്യേകിച്ച് കണ്ണൂർ കോർപ്പറേഷനിൽ ഓരോ ഡിവിഷനുകളിലും നൂറിലധികം വോട്ടർമാരെ ആണ് അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് തള്ളിയത്. അവസാന നിമിഷത്തിൽ സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി ഉദ്യോഗസ്ഥന്മാരെ മുന്നിൽ നിർത്തിയിട്ട് നടത്തിയിട്ടുള്ള വലിയൊരു തട്ടിപ്പാണ്. രാഹുൽ ഗാന്ധി മറ്റിടങ്ങളിലൊക്കെ പറയുന്നത് പോലെ കണ്ണൂരിൽ പ്രത്യേകിച്ചും സി പി എം നടത്തിയത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പോളിംഗ് ദിവസം വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ അരങ്ങേറി. ബൂത്തുകളിൽ പലയിടങ്ങളിലും, പോളിംഗ് സ്റ്റേഷനുകളിൽ പലയിടങ്ങളിലും യു ഡി എഫിൻ്റെ ഏജന്റുമാരെ ഇരിക്കാൻ സമ്മതിക്കാത്ത സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ മറികടന്നാണ് ഈ വലിയ വിജയം മുന്നണിയും യു ഡി എഫും മുസ്ലിം ലീഗും നേടിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കണ്ണൂർ കോർപ്പറേഷൻ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അധികാരമേൽക്കുമ്പോൾ ഇവിടെ പറഞ്ഞിരുന്നൊരു കാര്യം, ഇത്തവണ കണ്ണൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കും എന്നുള്ളതാണ്, എൽ ഡി എഫ് പിടിച്ചെടുക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടി പ്രത്യേകം നിയോഗിച്ചതുപോലെയാണ് അദ്ദേഹത്തിന്റെ ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനമൊക്കെ നമ്മൾ കേട്ടത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആള് കണ്ണൂർ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായി വരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖ്യമായിട്ടുള്ള അജണ്ട കണ്ണൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കും എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരുപാട് വസ്തുതാവിരുദ്ധമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. ഒന്ന്, കണ്ണൂരിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി യു ഡി എഫ് ഒരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം കണ്ണൂരിൽ എൽ ഡി എഫിൻ്റെ റാലിക്ക് വന്നിട്ടുള്ള മുഖ്യമന്ത്രി പത്രക്കാരെ കണ്ടപ്പോൾ അദ്ദേഹം ആവർത്തിച്ചത് കേരളത്തിൽ ഒരു കോർപ്പറേഷനുകളിലും ഇല്ലാത്ത വിധത്തിലുള്ള വികസന മുരടിപ്പാണ് കണ്ണൂരിൽ ഉണ്ടായത് എന്നാണ്. അതിനപ്പുറത്ത് കണ്ണൂർ വലിയ അഴിമതി നടക്കുന്നു എന്നാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അടക്കം പ്രചരിപ്പിച്ചത്. കണ്ണൂരിലെ മേയറെയും മുൻമേയറെയും പ്രതിക്കൂട്ടിൽ നിർത്തി ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി എന്നവർ ആക്ഷേപിച്ചു. അങ്ങനെ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കണ്ണൂരിലെ എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നും വന്നാൽ കണ്ണൂരിൻ്റെ മുഖച്ഛായ മാറ്റുന്ന വിധത്തിലുള്ള പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിക്കുമെന്ന് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്ലാൻ മാധ്യമങ്ങളെയും കണ്ണൂരിലെ വ്യാപാരി സുഹൃത്തുക്കളെയും ഒക്കെ വിളിച്ചു വരുത്തിയിട്ട് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ചു. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ആകെയുള്ള അമ്പത്തിയാറ് സീറ്റിൽ മുപ്പത്തി ആറ് സീറ്റിൽ ഐക്യജനാധിപത്യ മുന്നണി വിജയിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ മുപ്പത്തഞ്ച് സീറ്റ് മുപ്പത്താറായപ്പോൾ അതിൽ ഏറ്റവും അഭിമാനിക്കാൻ വകയുള്ളത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിനാണ്. ആ വർദ്ധിച്ച സീറ്റിൽ ഒന്ന് മുസ്ലിം ലീഗിൻ്റെ അക്കൗണ്ടിൽ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. അങ്ങനെ പാർട്ടിക്ക് കണ്ണൂർ കോർപ്പറേഷനിൽ തന്നെ പതിനഞ്ചാളുകളെ വിജയിപ്പിക്കാനായി. ഈ വലിയ വിജയത്തിൽ സി പി എമ്മിൻ്റെ പ്രവർത്തകരും നേതാക്കളും ആകെ വലിയ അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ദിവസവും അതിനുശേഷം റിസൾട്ട് വന്നതിന് ശേഷം ജില്ലയിൽ വ്യാപകമായിട്ട് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ. ഞങ്ങളിപ്പോൾ തല തലശ്ശേരി ഇന്ദിരാജി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെ കണ്ടിട്ടാണ് വരുന്നത്. വളരെ നിഷ്ഠൂരമായിട്ടുള്ള ആക്രമണങ്ങളാണ് പാനൂർ മേഖലയിൽ, പ്രത്യേകിച്ച് പാറാട്, ചെറുപ്പറമ്പ് തുടങ്ങിയ മേഖലകളിൽ പട്ടാപ്പകൽ സി പി എം നടത്തിയിട്ടുള്ള അക്രമം. അവിടെ ആഹ്ലാദ പ്രകടനം നടത്തുകയായിരുന്ന കുന്നത്തുപറമ്പിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. ഇരുപത് വർഷത്തെ മുപ്പത് വർഷത്തിന് ശേഷമാണ് കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുക്കുന്നത്. അവിടെ ആ പഞ്ചായത്ത് എൽ ഡി എഫ് തന്നെ ഭരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ മാലപ്പടക്കവും അങ്ങനെ ഒക്കെ സംഘടിപ്പിച്ചിട്ട് ആഹ്ലാദ പ്രകടനത്തിന് വേണ്ടി കാത്തിരുന്ന ആളുകളുടെ മുമ്പാകെ, സി പി എമ്മിൻ്റെ ആളുകളുടെ മുമ്പാകെയാണ് ഒരു ഇടിത്തീ പോലെ ആ ഭരണം യു ഡി എഫിൻ്റെ കൈകളിൽ എത്തുന്ന എന്ന വാർത്ത അറിയുന്നത്. ഇപ്പോൾ സ്വാഭാവികമായും യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാർ ആഹ്ലാദ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുക, പത്ത് മുന്നൂറ് ആളുകൾ ആഹ്ലാദ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുക, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഒരു ജനാവലിയിലേക്ക് ആയുധങ്ങളുമായി ഒരു ജീപ്പിൽ ഇടിച്ചു കയറ്റിയിട്ട് പ്രകോപനമുണ്ടാക്കാൻ ആണ് അവർ ആദ്യം ശ്രമിച്ചത്. പിന്നീട് നമ്മൾ കാണുന്നത് നിങ്ങൾ മീഡിയകളിലൊക്കെ കണ്ടതാണ്, കറുത്ത മുണ്ടുടുത്തിട്ട് സി പി എമ്മിൻ്റെ കൊടി മുഖത്ത് കെട്ടിയിട്ട് മുഖം മറച്ചിട്ട് ഒരു വീട്ടിൽ കയറി ആ വീടിൻ്റെ പുറത്തിരിക്കുന്ന ഒരു പ്രവർത്തകനെ മൃഗീയമായി ആക്രമിക്കാൻ ശ്രമിക്കുന്നതും പിന്നീട് ആ വീട്ടിൽ പോർച്ചിലൊക്കെ നിർത്തിയിട്ടിരിക്കുന്നതുമായിട്ടുള്ള കാറുകളൊക്കെ അടിച്ച് തകർക്കുന്നതുമാണ് നമ്മൾ കാണുന്നത്. കൊലവിളി നടത്തിക്കൊണ്ടാണ് അവിടെ സി പി എം ഈ കിരാതമായിട്ടുള്ള അക്രമം നടത്തിയത്. ആളുകളെ കൊല്ലുക എന്നുള്ളത്, അവിടെ ബോംബെറിഞ്ഞു, എഫ് ഐ ആർ ഇട്ട് പോലീസ്. എഫ് ഐ ആർ ഇടുന്ന സമയത്ത് സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വത്തിൽ നിന്നൊരു വിളി വന്നു എന്നാണ് പറയുന്നത്. ബോംബല്ല, അത് പടക്കാണ് എന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ ഉന്നതന ആ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ഞങ്ങൾ എഴുതിപ്പോയി എന്ന് തിരിച്ചങ്ങോട്ട് പറയുന്നതായിട്ട് ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ കിരാതമായി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഒരു സമൂഹ ജനസഞ്ചയത്തിന് നേരെ ആയുധധാരികളായി വന്നിട്ടുള്ള വാഹനം ഇടിച്ചു കയറ്റി അവിടെ വലിയ കലാപത്തിന് തിരികൊളുത്താൻ ശ്രമിച്ചത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തിരിച്ചറിഞ്ഞിട്ട് പോലീസ് വാഹനം തന്നെ ആക്രമിച്ചു എന്നുള്ള പേരിലുള്ള കുറ്റം ചുമത്തിയിട്ട് എഫ് ഐ ആർ ഇടുന്ന സമയത്ത് പോലും അതിനെ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയിട്ട് ലഘൂകരിക്കാനുള്ളൊരു ശ്രമമാണ് അവിടെ നടത്തിയത്. വേറൊരു പ്രത്യേകത, അവിടെ ഒരു സാമുദായികപരമായിട്ടുള്ള ധ്രുവീകരണവും കലഹവും ഉണ്ടാക്കാൻ സി പി എം പ്ലാനിട്ടോ എന്ന് നമ്മൾക്ക് സംശയിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാകണം ഇപ്പോൾ ശബരിമല സീസൺ ആണല്ലോ, സ്വാമിമാരായിട്ടുള്ള ആളുകളൊക്കെ കറുത്ത തുണിയൊക്കെ ഉടുത്ത് പോകുന്ന സമയത്ത് എന്തിനാണ് സി പി എമ്മിൻ്റെ ആളുകൾ അങ്ങനെ കറുത്ത തുണി ഉടുത്ത് വരേണ്ടത് എന്നതിനെക്കുറിച്ച് അവർ തന്നെ സ്വയം ആലോചിക്കുക. അവിടെ ഒരു സാമുദായികപരമായിട്ടുള്ള കലാപം പോലും ഉണ്ടാക്കാൻ സി പി എം ലക്ഷ്യമിട്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ഇവിടെ ഈ പാറാട് മേഖല, പ്രത്യേകിച്ച് ഈ ബോംബെറിഞ്ഞ മേഖലയിൽ ഏഹ് വർഷങ്ങൾക്ക് മുമ്പ് ബോംബ് നിർമ്മാണത്തിനിടയിൽ രണ്ട് സി പി എം പ്രവർത്തകന്മാർ മരണപ്പെട്ടു പോയ ഒരു സ്ഥലമാണ്, കൊല്ലപ്പെട്ട ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ബോംബുകൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാരെ ആക്രമിക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. അപ്പോൾ ഒരു പഞ്ചായത്ത് നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ ഇത്രമാത്രം അസഹിഷ്ണുതയും അസ്വാരസ്യവും സി പി എമ്മിന് ഉണ്ടാകുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചിന്തിക്കണം. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് ഞാൻ നേരത്തെ ആ, പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായി തന്നെ ഉണ്ടായിട്ടുള്ള വലിയ തിരിച്ചടിയുണ്ട്. ആ തിരിച്ചടി മറച്ചു വെക്കാനാണ് ഈ ജില്ലയെ വീണ്ടും കലാപത്തിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുടെ വാർഡിൽ ഇപ്പൊ കണ്ണൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് വലിയ വീരവാദവുമായി വന്നിട്ടുള്ള ജില്ലാ സെക്രട്ടറിയുടെ വാർഡിൽ ഇത്തവണ ജയിച്ചത് മുസ്ലിം ലീഗാണ്. ഇത്തവണ ജയിച്ചത് മുസ്ലിം ലീഗാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ പഞ്ചായത്ത് മുണ്ടേരി പഞ്ചായത്ത് ഇപ്പൊ സമാനിലയിൽ നിൽക്കുകയാണ്, തുല്യ നിലയിൽ നിൽക്കുകയാണ്. യു ഡി എഫ് പത്തും എൽ ഡി എഫ് പത്തും. നറുക്കെടുപ്പിലൂടെയാണ് അവിടുത്തെ അധ്യക്ഷനെ നിശ്ചയിക്കേണ്ടത്. അത്തരത്തിൽ സ്വന്തം പഞ്ചായത്തിലും സ്വന്തം വാർഡിൽ പോലും മുഖം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരാൾ അതിനൊക്കെ മറികടക്കാൻ ജില്ലയിൽ ബോധപൂർവമായിട്ടുള്ള അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെതിരായി ജനാധിപത്യ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ ശക്തമായി പ്രതികരിക്കണം, പ്രതിഷേധിക്കണം എന്നുകൂടി ഈ സമയത്ത് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
തെരഞ്ഞെടുപ്പ് ഫലത്തെ വിശകലനം ചെയ്യുമ്പോൾ മുസ്ലിം യു ഡി എഫിനെ പോലെ തന്നെ ബി ജെ പിയും അടിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കേരള രാഷ്ട്രീയത്തിൽ എൽ ഡി എഫിനെ പുറകോട്ട് തള്ളിക്കൊണ്ട് ബി ജെ പി വളർന്നു വരുന്നത് അഭികാമ്യമാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. സി പി എമ്മിൻ്റെ ചെലവിലാണ് ബി ജെ പി വളരുന്നത്. സി ബി ജെ പി മാത്രമല്ല, എസ് ഡി പി അടക്കം. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം എന്തൊക്കെ വൃത്തികേടുകളാണ്, എന്തൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള അവസരവാദിത്തങ്ങളാണ് സ്വീകരിച്ചത്. ചിലയിടങ്ങളിൽ ബി ജെ പി ആയിട്ട്, ചിലയിടങ്ങളിൽ എസ് ഡി പി ആയിട്ട്, മറ്റ് ചിലയിടങ്ങളിൽ വെൽഫെയർ പാർട്ടിയുമായിട്ട് ഇവർ ധാരണയിലെത്തിയില്ലേ? കണ്ണൂർ കോർപ്പറേഷനിലെ പള്ളിക്കുന്ന് ഡിവിഷൻ, അവിടെ ബി ജെ പി കഴിഞ്ഞ തവണയും ജയിച്ചതാണ്. ഇത്തവണ ഉദയംകുന്ന് ഉൾപ്പെടെയുള്ള ചില ഡിവിഷനുകളിൽ അവിഹിതമായി ഉണ്ടാക്കിയിട്ടുള്ളൊരു ധാരണയുടെ ഭാഗമായിട്ട് കണ്ണൂർ കോർപ്പറേഷനിൽ അവർ ബി ജെ പി നാല് സീറ്റ് നേടി എന്നുള്ളതൊരു സത്യമാണ്. അതുപോലെ തന്നെ മുഴപ്പിലങ്ങാട് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ എസ് ഡി പി ഐക്ക് നേട്ടമുണ്ടായല്ലോ.
ആ നേട്ടം സത്യത്തിൽ യു ഡി എഫ് ഭരണം പിടിച്ചെടുക്കുമെന്ന് പ്രതീക്ഷിച്ച അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹങ്ങളും നടത്തിയിട്ട ഒരു പഞ്ചായത്തായിരുന്നു മുഴപ്പിലങ്ങാട്. അവിടെ യു ഡി എഫിനെ തകർക്കാൻ എസ് ഡി പിയുമായി അവിശുദ്ധമായിട്ടൊരു ധാരണയിലെത്തി. എന്നാൽ മുസ്ലിം ലീഗോ മുസ്ലിം ലീഗ് അതിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ എസ് ഡി പിയെ അതിശക്തമായി പരാജയപ്പെടുത്തുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കണ്ടത്. മാട്ടൂല് മൂന്ന് സീറ്റുകളുണ്ടായിരുന്ന എസ് ഡി പി ഇപ്പം നാമാവശേഷമായി. എൻ്റെ പഞ്ചായത്തായ കൊളച്ചേരിയിൽ സി പി എമ്മും എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും സമുദായത്തിലെ ചില അവാന്തര വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകൾ ഒരുമിച്ച് ചേർന്നാണ് ലീഗിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചത്. എൻ്റെ യൂണിറ്റായിട്ടുള്ള ചേലേരിയിലടക്കം നാല് വാർഡുകളിൽ ഈ അവിഹിതമായ അവിശുദ്ധമായിട്ടുള്ള സഖ്യം രൂപപ്പെട്ടു. എല്ലായിടങ്ങളിലും മൊബൈൽ ചിഹ്നത്തിൽ ആളുകളെ മത്സരിപ്പിച്ചു. ആ മൊബൈൽ ചിഹ്നം പ്രിന്റ് ചെയ്ത് കൊടുത്തത് എൽ ഡി എഫിൻ്റെ ജില്ലാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ്. അതിനുള്ള തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ എന്നിട്ട് പോലും എസ് ഡി പി ഐയോ വെൽഫെയർ പാർട്ടിയെയോ നിലം തൊടാതെ യു ഡി എഫ് അവിടെയൊക്കെ വിജയിച്ചു വന്നു. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെയോ കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ ശക്തി കേന്ദ്രങ്ങളിലല്ല ബി ജെ പി വളരുന്നത്, എസ് ഡി പി ഐ വളരുന്നത് സി പി എമ്മിൻ്റെ കേന്ദ്രങ്ങളിലാണ് എന്നതിന് ജില്ലയിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നിരത്തി ഞങ്ങൾക്ക് പറയാൻ കഴിയും.
കണ്ണൂർ കണ്ണൂർ കോർപ്പറേഷനിൽ ബി ജെ പി പിടിച്ചെടുത്ത ഒരു സീറ്റ് കൊക്കയാൻപാറ സി പി എമ്മിൽ നിന്നാണ്.
അറക്കല്
ആണ് സി പി എമ്മിൽ നിന്ന് ബി ജെ പി പിടിച്ചെടുക്കുമ്പോൾ അതിന് കുറ്റം യു ഡി എഫിനല്ലല്ലോ. ബി ജെ സി പി എമ്മിൻ്റെ വോട്ടുകൾ ബി ജെ പിക്ക് പോയിന്നില്ല എന്ന് മനസ്സിലാക്കി
രണ്ട് രണ്ട് യു ഡി എഫിന്റെ സീറ്റ് പിടിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ടാക്കാം, അതൊക്കെ സ്വാഭാവിക, എല്ലാം ആ ഒരു അർത്ഥത്തിലാണെന്നല്ല ഞാൻ പറയുന്നത്.
അപ്പൊ അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ അറക്കൽ വാർഡിൽ
അവിഹിതമായി അറക്കലിൽ എന്താ സംഭവിച്ചത്? അറക്കലിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി സാബിറ ടീച്ചറായിരുന്നു. സാബിറ ടീച്ചർ എത്ര വോട്ടിനാണ് പരാജയപ്പെട്ടത്? നിങ്ങളൊന്ന് വിശകലനം ചെയ്യൂ. അവിടെ അതേ പേരിൽ സാബിറ എന്ന മറ്റൊരു പേരിൽ അവരെ പിടിച്ചിട്ടുള്ള വോട്ട് എത്രയാണ്? അറുപതിൽ പരം വോട്ട് പിടിച്ചുള്ള. അവിടെയും ഞങ്ങൾ സംശയിക്കുന്നത് ചില ധാരണകൾ രൂപപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വാർഡിൽ കയ്യങ്കോട് എന്ന് പറയുന്ന, ചേലേരിയിലെ കയ്യങ്കോട് എന്ന് പറയുന്ന ഒരു വാർഡുണ്ട്. ആ കയ്യങ്കോടിൽ സി പി എമ്മിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി മത്സരിച്ചിട്ടുണ്ടായിരുന്നു. എത്ര വോട്ട് കിട്ടിയെന്നറിയോ നിങ്ങൾക്ക്? ഒരു വോട്ടാണ്, ഒരു വോട്ട്. ബാക്കി വോട്ട് എവിടെ പോയി? സി പി എമ്മിൻ്റെ ഒരു ബാക്കി വോട്ട് എവിടെ പോയി? അവിടെ മറ്റ് ചിലയിടങ്ങളിൽ എസ് ഡി പി ഐ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ബി ജെ പിക്ക് ആറ് വോട്ടാണ് കിട്ടിയത്. ഈ വോട്ട് എവിടെ പോയി?
അപ്പോൾ B J P, S D P I അവിടെ മത്സരിച്ചത് വെൽഫെയർ പാർട്ടിയുടെ ഒരു ജില്ലാ നേതാവാണ്, വനിതാ നേതാവ്. വെൽഫെയർ പാർട്ടിക്ക് വേണ്ടിയിട്ട് സി പി എമ്മും ബി ജെ പിയും വോട്ട് മറിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് എൻ്റെ നാട്ടിലടക്കം ഉണ്ടായത്. ലീഗിനെ പരാജയപ്പെടുത്തുക എന്നുള്ള ഒറ്റ അജണ്ട, യു ഡി എഫിനെ പരാജയപ്പെടുത്തുക എന്നുള്ള ഒറ്റ അജണ്ട. അവിടെയൊക്കെ ഞങ്ങൾ വിജയിച്ചു വന്നു. അപ്പം ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട് എന്ന് നമ്മളെല്ലാവരും കരുതുക. സി പി എം പ്രത്യേകിച്ചത് മനസ്സിലാക്കുക. കേരളത്തിൽ ബി ജെ പി വളരുന്നുണ്ട് എങ്കിൽ അത് ഒരു അവിഹിതമായിട്ടുള്ള ബാന്ധവം കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിൽ എന്നതുപോലെ ഇപ്പോഴും തുടരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഫലമായിട്ടാണ് എസ് ഡി പി ഐയും ബി ജെ പിയും ഒക്കെ വളരുന്നത്.
ഒരു സീറ്റാണ് കുറഞ്ഞത് ജയിച്ച കൂട്ടത്തിൽ അറക്കൽ.
എവിടെ? അതെ,
അപ്പം അങ്ങനെയെങ്കിൽ ആദ്യത്തെ കോർപ്പറേഷൻ ഭരണം മുസ്ലിം ലീഗ് ആവശ്യപ്പെടും.
അല്ല, അതിൽ കാര്യമില്ലല്ലോ. കാരണം മുപ്പത്തിയാറ് സീറ്റിൽ മുസ്ലിം ലീഗിന് പതിനഞ്ച് സീറ്റാണുള്ളത്, കോൺഗ്രസിന് ബാക്കി ഇരുപത്തിയൊന്ന് സീറ്റുകളുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച ചർച്ചകളിലൊക്കെ നമ്മൾ പോയിട്ടില്ല, അത് ആ സമയത്ത് പറയാം.
രണ്ടര വർഷമാണോ കാലാവധി?
ഈ അറക്കൽ മാത്രമല്ല,
രണ്ടര വർഷം.
രണ്ടര വർഷം എന്നുള്ളത് നേരത്തെയുള്ള ഒരു ഒരു പൊതുധാരണയാണ്.
പക്ഷെ കഴിഞ്ഞ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ആ ഒരു മാനദണ്ഡം സ്വീകരിച്ചിട്ടാണ്. ഏതായാലും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മളിപ്പോൾ പോകാറായിട്ടില്ല. അത് സംബന്ധിച്ച് ചർച്ച
അല്ല, കഴിഞ്ഞ വർഷം അത് മൂന്ന് വർഷം കോൺഗ്രസ് മേയർ പദവി ഏറ്റെടുത്തു. അത് വലിയൊരു തർക്കത്തിലേക്ക് വഴിവെച്ചു.
അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ. അത് വരുന്ന സമയത്ത് നമുക്ക് ആലോചിക്കാം.
രണ്ടര വർഷമുള്ളത് മൂന്ന് വർഷമായി.
അതൊക്കെ
ഇനി മൂന്ന് വർഷമായപ്പോൾ
പ്രത്യേക സാഹചര്യം.
അതെ, അത് നമുക്ക് അത് നമുക്ക് ആലോചിക്കാം.
എടുക്കാൻ വേണ്ടി വന്നുകൂടായിരുന്നില്ല.
അത് വരട്ടെ വരട്ടെ.
ഫസ്റ്റ് ടൈം ആവശ്യപ്പെടുമോ?
ഓ
മേയർ പദവി ആദ്യം ആവശ്യപ്പെടുമോ?
അല്ല, അത് സംബന്ധിച്ച് ചർച്ചയൊന്നും തുടങ്ങിയിട്ടില്ല. ഞങ്ങളുടെ പാർട്ടി പോലും ആ തലത്തിൽ ഇപ്പം ജയിച്ചു വന്നിട്ടല്ലേ ഉള്ളൂ. സത്യപ്രതിജ്ഞ ഇരുപത്തൊന്നാം തീയതിയാണ്. അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കാൻ പിന്നെയും സമയമുണ്ട് സമയമുണ്ട് നമുക്ക് ആലോചിക്കാം.
അല്ല, എന്നാലും ഒരു സീറ്റ് കൂടുതൽ കിട്ടിയിട്ടുണ്ടല്ലോ, പതിനഞ്ചായിട്ടുണ്ടല്ലോ.
ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്, അതിൽ വലിയ അഭിമാനമുണ്ട് ഞങ്ങൾക്ക്. ഒരു സീറ്റ് കിട്ടി എന്നതുകൊണ്ട് പിന്നെ ആദ്യത്തെ തവണ മേയർ പദവി ആവശ്യപ്പെടണമെന്നൊന്നുമില്ലല്ലോ. അതൊക്കെ അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഏതായാലും ഇത്തവണ ടീം യു ഡി എഫ് ആണ്, ടീം യു ഡി എഫ് ആണ്. അത് തെരഞ്ഞെടുപ്പിലും അങ്ങനെയാണ്. ഇത് കഴിഞ്ഞു വരുന്ന അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പിലൊക്കെ ആ രൂപത്തിൽ തന്നെ ഉണ്ടാകും. ഇത് കേവലം തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു മുന്നണിയല്ല. വലിയ ലക്ഷ്യം ഞങ്ങൾക്കുണ്ട്. പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് യു ഡി എഫിൻ്റെ ലക്ഷ്യം. അതിലേക്ക് കേരള പാകമായിട്ടുണ്ട് എന്നാണ് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്.
ഈ ലീഗിന് സ്വാധീനമുള്ള അറക്കൽ മാത്രമല്ല, മുഴപ്പിലങ്ങാടാവട്ടെ, തലശ്ശേരിയിൽ എസ് ഡി പി അക്കൗണ്ട് തുറന്നു, മുഴപ്പിലങ്ങാട് അവരുടെ നില മെച്ചപ്പെടുത്തുന്നു, ലീഗിന് അവിടെ കുറയുന്നു. ഈ എസ് ഡി പി ലീഗിന്റെ സ്ഥാനത്തേക്ക് അവിടെ
എന്ത് എന്ത് വസ്തുതയുടെ അടിസ്ഥാനം നിങ്ങൾ പറയുന്നത്? നേരത്തെ നാല് സീറ്റ് ഉണ്ടായിരുന്ന തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗിന് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പത്ത് സീറ്റാണ്.
അല്ല, എസ് ഡി പി അവർ അക്കൗണ്ട് തുറന്നു എന്നാ പറയുന്നത്, നിങ്ങൾ തുറക്കുന്നല്ല.
S D P I account തുറന്നിട്ടുണ്ടാകും. അത് അതാണ് ഞാൻ പറഞ്ഞത്. S D P I account തുറക്കുന്നത് ലീഗിന്റെ ചെലവിലല്ല.
Muzhappilangad എന്താ സംഭവിച്ചത്?
അവിടെ നാല് സീറ്റ്, തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ നാല് സീറ്റ് ഉണ്ടായത് പത്ത് സീറ്റായി ലീഗ് വർദ്ധിപ്പിച്ചു ഈ തെരഞ്ഞെടുപ്പിൽ.
മുഴപ്പിലങ്ങാടോ?
മുഴപ്പിലങ്ങാട് ഒരു സീറ്റ് ഉണ്ടായിരുന്നു, ഒരു സീറ്റ് നിലനിർത്തി.
അല്ല, അവിടെ വളർച്ചയില്ല. അവിടെ
അതാ ഞാൻ പറഞ്ഞത്, മുഴപ്പിലങ്ങാട് കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. യു ഡി എഫിന് വലിയ പ്രതീക്ഷയുള്ള ഒരു പഞ്ചായത്തായിരുന്നു ഇത്തവണ പിടിച്ചെടുക്കാമെന്നുള്ളത്. അപ്പൊ യു ഡി എഫ് ഭരണം വരരുത് എന്ന് മുൻകൂട്ടി കണ്ടിട്ടുള്ള എസ് ഡി പി ഐയും സി പി എമ്മും ഒരു ധാരണയിലെത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു. അത്രയും മനസ്സിലായി.
ഈ എസ് ഡി പി ഐയുടെ വളർച്ച അത് കൂടുതലും ലീഗ് കേന്ദ്രങ്ങളിലാണ്. അറക്കൽ മാത്രമല്ല, കസാനക്കോട്ടയിൽ നേരത്തെ മുൻ മേയർ സി സൈനുദ്ദീന്റെ വാർഡാണ്. തൊള്ളായിരത്തോളം വോട്ടുകൾക്ക് അവർ ജയിച്ച സ്ഥലമാണ്. എൺപത്തിയൊൻപത് വോട്ടിനാണ് അവിടെ ലീഗ് സ്ഥാനാർത്ഥി വിജയിക്കുന്നത്.
എസ് ഡി പി I ലക്ഷ്യമിടുന്നത് തന്നെ ലീഗിനെ തകർക്കുക എന്നുള്ളതല്ലേ. മുസ്ലിം സമുദായത്തിൽ അടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ എങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചും സ്വാധീനിക്കാം എന്നാണല്ലോ അവർ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. S D P I C P എമ്മിനല്ലല്ലോ ഭീഷണി ഉയർത്തുന്നത്, ലീഗിനെ തകർക്കുക എന്നുള്ളതാണ്. അങ്ങനെ ലീഗിനെ തകർക്കാം എന്ന് കരുതിയിടത്ത് ഇത്തവണ ലീഗ് അതിശക്തമായി എസ് ഡി പി ഐയെ തകർത്തു എന്നാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഗുണപാഠം. മാട്ടൂല്, മാടായി തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ ലീഗ് മാട്ടൂലിൽ ഭരണം പിടിക്കുന്നായിരുന്നല്ലോ ഇത്തവണ എസ് ഡി പി I പറഞ്ഞത്. എന്തായി എന്തായി? ഒരു സീറ്റിൽ മാത്രമാണ് അവിടെ എൽ ഡി എഫ് നാമമാത്രമായിട്ടുള്ള വോട്ടിന് ജയിച്ചത്. പ്രതിപക്ഷമില്ലാത്ത പഞ്ചായത്താകുമായിരുന്നു. അപ്പം ലീഗിനെ പരാജയപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ട് ഇവരെല്ലാം ഒത്തുചേരാണ്. ഞാൻ എൻ്റെ നാട്ടിലെ അനുഭവം പറഞ്ഞല്ലോ, നിങ്ങൾ പരിശോധിക്ക്. ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ വോട്ടിൻ്റെ കണക്കുണ്ട്. എസ് ഡി പി ഐക്ക് എത്ര വോട്ട് കിട്ടി, സി പി എമ്മിന് എത്ര വോട്ട് കിട്ടി, ബി ജെ പിക്ക് എത്ര വോട്ട് കിട്ടി.
സി പി എമ്മിന് ഒരു വോട്ട് കിട്ടിയ വാർഡില്ലേ കൊളച്ചേരി പഞ്ചായത്ത്?
കയ്യങ്കോട് ആ
അന്ന് സി പി എം ഒരുപാട് സീറ്റ് നിലനിർത്തില്ല.
ആ പിന്നെന്താ, നിങ്ങൾ നോക്ക് ഇലക്ഷൻ സൈറ്റിൽ.
കൊളച്ചേരി പഞ്ചായത്തിൽ എത്രാം വാർഡാ അത്?
പന്ത്രണ്ട് ബി ജെ പിക്ക് ഒരു വോട്ട്, അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന് ആറ് വോട്ട്.
ബി ജെ പിക്കല്ലേ ഒരു വോട്ട്?
സോറി, തെറ്റിപ്പോയി. ബി ജെ പിക്ക് ഒരു വോട്ടാണെങ്കിൽ സി പി എമ്മിന് ആറ് വോട്ട്.
സി പി എം സ്ഥാനാർത്ഥിയല്ലല്ലോ, സ്വതന്ത്ര സ്വതന്ത്ര.
സ്വതന്ത്ര എന്ന് പറയുന്നത് സി പി എം നിർത്തിയ സ്വതന്ത്രയാണ്.
അഴീക്കോട് മണ്ഡലത്തിൽ യു ഡി എഫ് അത്ര മെച്ചപ്പെട്ടിട്ടില്ലല്ലേ?
അഴീക്കോട് മണ്ഡലത്തിൽ യു ഡി എഫ് നില മെച്ചപ്പെട്ടിട്ടില്ല നേടെ പറഞ്ഞ നാറാത്ത് പഞ്ചായത്ത് യു ഡി എഫ് പിടിച്ചെടുത്തില്ലേ?
നാളെ ഒന്നോ രണ്ടോ പഞ്ചായത്ത് മാത്രമേ ബാക്കിയെല്ലാം ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത്
അല്ലല്ല, എല്ലാ പഞ്ചായത്തും അങ്ങനെ വരിക. അല്ലല്ല, ഞാൻ പറയട്ടെ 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 അഴീക്കോട് നിയോജക മണ്ഡലത്തിലാണ് നല്ല വിജയം യു ഡി എഫ് കരസ് വിജയം യു ഡി എഫ് നേടിയത്. നിങ്ങൾ നാറാത്ത് പഞ്ചായത്ത് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് എൽ ഡി എഫിൻ്റെ കയ്യിലായിരുന്നു, അത് യു ഡി എഫ് പിടിച്ചെടുത്തല്ലോ. ചിറക്കൽ പഞ്ചായത്ത് ചിറക്കൽ പഞ്ചായത്ത് രണ്ട് സീറ്റ് ഉണ്ടായിരുന്നത് ലീഗ് അഞ്ചായി വർദ്ധിപ്പിച്ചു. കോൺഗ്രസിന് മൂന്ന് സീറ്റ് നേടി എട്ട് സീറ്റ് കിട്ടി. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ, നാറാത്ത് പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫ് ജയിച്ചു, കണ്ണാടിപ്പറമ്പ് നാറാത്തും. വളപട്ടണം ബ്ലോക്ക് പഞ്ചായത്ത് നമ്മൾ ജയിച്ചു. ഒരു ജില്ലാ ഡിവിഷനിൽ അല്പം വോട്ട് കിട്ടി എന്നുള്ളത് കൊണ്ട് ഈ നിയോജകമണ്ഡലം ആകെ മറിയാൻ പോകുന്നു എന്നുള്ള ധാരണയൊന്നും വേണ്ട. അഴീക്കോടും കണ്ണൂരും ഉൾപ്പെടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളും യു ഡി എഫ് പിടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അന്നൊരു ഫൈനൽ മത്സരമായിരിക്കും.
ഓ
അന്നൊരു വലിയൊരു ഫൈനൽ മത്സരം.
ഭയങ്കര മത്സരം എന്നല്ല, League sorry U D F ജയിക്കുന്ന മത്സരം.
അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ഈ മണ്ഡലം വെച്ചു മാറണം.
എന്തിനാ അതിൻ്റെ ആവശ്യം? അഴീക്കോട് ലീഗ് ജയിക്കുമ്പോൾ എന്തിനാ മണ്ഡലം വെച്ച് മാറണ്ടേ? എന്തിനാ മണ്ഡലം വെച്ച് മാറേണ്ട കാര്യം?
അഴീക്കോട്
രണ്ടും ജയിക്കുന്നിടത്ത് എന്തിനാ വെച്ച് മാറുന്നത്?
അല്ല, അവരാവശ്യപ്പെട്ടില്ല,
കണ്ണൂരും അഴീക്കോട് യു ഡി എഫ് ജയിക്കാൻ പോകുന്നു, അങ്ങനെയുള്ള സമയത്ത് എന്തിനാ അത് വെച്ച് മാറാൻ പോന്നേ?
കോൺഗ്രസ് ആവശ്യപ്പെട്ടില്ല അഴീക്കോട് മണ്ഡലത്തിൽ.
അതും ഞങ്ങളോടല്ലല്ലോ ആവശ്യപ്പെടേണ്ടത്.
അഴീക്കോട് യു ഡി എഫിന് ലീഗ് ലീഗാണല്ലോ മത്സരിക്കാറ്, സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയോ?
അല്ല, അതൊക്കെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി നിശ്ചയിക്കേണ്ട കാര്യമല്ലേ? ജില്ലാ തലത്തിൽ നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണോ? അല്ല,
കരീം കരീം ചേലേരിക്ക് അങ്ങനെ ഒരു ഭൂതിയുണ്ടോ?
പൂതിയില്ലാത്ത ആളിവിടെ ആരാ ഉള്ളത്? അത് പാർട്ടിയല്ലേ, പൂതി ഉണ്ടായതുകൊണ്ട് കാര്യമുണ്ടോ? പാർട്ടിയല്ലേ അന്തിമമായി തീരുമാനിക്കുക.
ലീഗിന്റെ ജില്ലാ ഭാരവാഹി കെ പി താഹിർ വാരത്തിൽ നിന്ന് വിജയിച്ചു. അഴിമതി വെല്ലുവിളി ഉണ്ടായിരുന്നു, അതൊക്കെ മറികടന്നാണ് വിജയിച്ചത്. ഡെപ്യൂട്ടി മേയറായിട്ട് കെ പി താഹിറിനെ പരിഗണിക്കുമോ?
അല്ല, അത് അതിലേക്ക് എത്തിയിട്ടില്ലല്ലോ. അത് അതാ ഞാൻ പറഞ്ഞത്, അധ്യക്ഷന്മാരാരൊക്കെ ഉപാധ്യക്ഷന്മാരാരൊക്കെ തീരുമാനിക്കാൻ സമയമുണ്ട്. പക്ഷെ കെ പി താഹിറിന്റെ വിജയം മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെ ഉജ്ജ്വലമായിട്ടുള്ളൊരു വിജയമാണ്. അതുപോലെ തന്നെ റിജിൽ മാക്കുറ്റിയുടെ വിജയം. ലീഗിനും കോൺഗ്രസിനെതിരായിട്ട് റബ്ബലുകളായി വന്നിടങ്ങളിലൊക്കെ വലിയ വിജയം യു ഡി എഫ് നേടിയെടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ദിര അഡ്വക്കേറ്റ് ഈ പി ഇന്ദിരക്കെതിരായിട്ട് റബൽ വന്നു, ജയിച്ചില്ലേ? പി കെ രാഗേഷ് എവിടെ പോയി?
അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് പി ഇന്ദിര കഷ്ടിച്ച് നാൽപ്പത്തൊൻപത് വോട്ടിന് രക്ഷപ്പെടുകയുണ്ടായത്.
ആയിക്കോട്ടെ, ഞാൻ പറ ആയിക്കോട്ടെ ഞാൻ പറയട്ടെ, റബല് വന്നു, അവർ നല്ല വോട്ട് പിടിച്ചു, റബല് ജയിക്കും എന്നൊക്കെയല്ലേ നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പരാജയത്തിന്റെ പക്കത്തോടെത്തി. വിജയിക്കുന്നു വിചാരിച്ചു.
ഏ വാര വാരത്ത് താഹിർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നല്ലേ നിങ്ങളൊക്കെ പറഞ്ഞത്? റജിൽ മാക്കുറ്റി നിലം തൊടൂല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞത്. എന്തായി? അപ്പൊ ജനങ്ങൾ യു ഡി എഫിന്റെ കൂടെയാണ്. എത്ര വലിയ റബലുകൾ ഏതൊക്കെ രൂപത്തിൽ വന്നാലും ജനങ്ങൾ അതൊന്നും അംഗീകരിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും നല്ല തെളിവാണിത്.
ഈ റിബലായി മത്സരിച്ച വാരത്തെയും വെള്ളായിനെയും അവർ പാർട്ടി വിടുകൾ എന്തായിരിക്കും? ഇനി തിരിച്ചെടുക്കുവോ?
അത് കഴിഞ്ഞ തവണ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, അങ്ങനെ തിരിച്ചെടുക്കേണ്ട കാര്യമില്ലല്ലോ. പാർട്ടി അച്ചടക്കം ലംഘിച്ച് പുറത്തു പോയ ആളുകൾ പുറത്തു തന്നെ.
ഈ മണ്ഡലം സെക്രട്ടറി രാജി സ്വീകരിച്ചിട്ടുണ്ടാ?
ഏത് മണ്ഡലം സെക്രട്ടറി
സി സമീറിന്റെ
കണ്ണൂർ മണ്ഡലം.
അത് രാജിവെച്ചിട്ടുണ്ടോ?
രാജിക്കത്ത് തന്നെന്നല്ലേ കേട്ടത്.
അത് എനിക്കറിയില്ല.
ഇല്ല,
ആ അയാൾ മണ്ഡലം സെക്രട്ടറി രാജിവെച്ചിട്ട് മണ്ഡലം കമ്മിറ്റിക്കാണ് കൊടുക്കുക, ജില്ലാ കമ്മിറ്റിക്കല്ല.
ജില്ലാ കമ്മിറ്റി കിട്ടി.